ഓണത്തോടനുബന്ധിച്ച് അന്നൂർ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ നടത്തുന്ന ഒരു പ്രത്യേക മത്സരമുണ്ട്, അമ്പെയ്ത്ത് മത്സരം. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് ആൺകുട്ടികൾക്കായി ഈ മത്സരം നടത്താറുണ്ട്. കാമദേവനെ പ്രീതിപ്പെടുത്താൻ കാമാസ്ത്രം തൊടുക്കുന്നു എന്നാണ് മത്സരത്തിനു പിന്നിലെ സങ്കല്പം. 3 ദിവസങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. ഈ വർഷത്തെ അമ്പെയ്ത്ത് മത്സരം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് 3 മണിക്കാണ് നടക്കുന്നത്.
ഇത് ഇങ്ങനെ പണ്ട് ഇങ്ങനെ അതിന്റെ ഒരു ടിപ്പ് അതിന്റെ ചെറുവത്തൂരിനെല്ലാം വലുതാണ്, മെയിനാണ്. ഇത്രയെല്ലാം കണ്ടിന്. പിന്നെ ഇവിടെ എല്ലാവരും സ്ഥാനികന്മാരെല്ലാം വന്ന് ചെയ്യുന്നതാണ് കണ്ടത്.
കാമദേവന കാമാസ്ത്രം കൊടുക്കുന്നു. കാമാസ്ത്രം കാമദേവന അല്ല കാമാസ്ത്രാന്ന്. അതാണ് നമ്മൾ ആ ലക്ഷ്യത്തിലാണ്, ദേവിയല്ലേ, ആ ലക്ഷ്യത്തിലാണ് ഈട ആ സംഗതി കാമദേവനെ പ്രീതിപ്പെടുത്ത ഇത് ഈടെ വന്നത് അങ്ങനെയാണ്.